Navigating the future. Indian Navy അതിഭയങ്കരമായ ഒരു വളർച്ചയാണ് പ്ലാൻ ഇടുന്നത്. 2035-ഓടുകൂടി 175 യുദ്ധക്കപ്പൽ സേനയായിട്ട് മാറാൻ ഇന്ത്യൻ നാവികസേന ലക്ഷ്യമിടുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അടുത്ത ദശകത്തിൽ തന്നെ 96 കപ്പലുകളും അന്തർവാഹിനികളും ഉൾപ്പെടുത്തും. നിലവിൽ നമ്മുടെ ആഭ്യന്തര കപ്പൽശാലകളിൽ 62 കപ്പലുകളും ഒരു അന്തർവാഹിനിയും നിർമ്മാണത്തിലുമാണ്. അടുത്ത 2 ദശാബ്ദങ്ങൾക്കുള്ളിൽ ഇന്ത്യൻ നാവികസേന പൂർണ്ണമായും ഒരു സെൽഫ് റിലയന്റ് ബ്ലൂ വാട്ടർ ഫോഴ്സായിട്ട് മാറാനുള്ള പാതയിലാണെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ പരമ്പരാഗത യുദ്ധക്കപ്പലുകളുടെയും അന്തർവാഹിനികളുടെയും കാര്യത്തിൽ ഇന്ത്യൻ നേവി പൂർണ്ണമായും ഒരു സ്വയം പര്യാപ്തത ഉള്ള ഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പൂർണ്ണമായ വിവരങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രഘുനാഥ് ചൈതന്യ. ഞാനൊരു ഇന്ത്യൻ എയർഫോഴ്സ് വെറ്ററനാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മനുഷ്യരാശി ഇതുവരെ കൈക്കൊണ്ടിട്ടുള്ള എഞ്ചിനീയറിംഗിന്റെ ഏറ്റവും സങ്കീർണമായ രൂപങ്ങളിൽ ഒന്നാണ് അന്തർവാഹിനികളുടെ നിർമ്മാണം. ഇതിലൊക്കെ ഉപരിയായിട്ട് ഒരു ആണവായുധം ഘടിപ്പിച്ച മിസൈൽ വഹിക്കാൻ കഴിയുന്ന ഒരു ആണവ ബോട്ടിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അത് എഞ്ചിനീയറിംഗ് മേഖലയിലെ വളരെ ആത്യന്തികമായ ഒരു ശ്രമം തന്നെയാണെന്ന് പറയാം. അടുത്തിടെ നമ്മൾ 2 തദ്ദേശീയ SSNുകളുടെ നിർമ്മാണത്തിന് അംഗീകാരം നൽകുകയുണ്ടായി. ഇതിൽ ആദ്യത്തേത് 2036-37 പൂർത്തിയാകും എന്നും രണ്ടാമത്തേത് അതിൻ്റെ തൊട്ടു പിന്നാലെ ഇന്ത്യൻ നാവികസേനയോട് ചേരും എന്നുമാണ് നമുക്ക് വിവരങ്ങൾ വരുന്നത്. 24 അന്തർവാഹിനികളുടെ നിർമ്മാണം വിഭാവനം ചെയ്യുന്ന 30 വർഷത്തെ ഒരു അന്തർവാഹിനി പദ്ധതിയാണ് ഇന്ത്യ ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൽ പ്രൊജക്ട് 75I പ്രകാരം 6 തദ്ദേശീയ ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികളുടെ നിർമ്മാണം ഇന്ത്യ പ്ലാൻ ചെയ്തിരിക്കുന്നു. പ്രൊജക്ട് 75 പ്രകാരം 6 ഫ്രഞ്ച് സ്കോർപിയൻ ക്ലാസ് കമ്മീഷൻ ചെയ്യുന്നതിന് നമ്മൾ ഏകദേശം തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അതിൽ 5 എണ്ണം ഇതിനകം തന്നെ ഇന്ത്യൻ നാവികസേനയിൽ ചേർന്നിട്ടുണ്ട്. അതേസമയം വാഷീർ എന്ന് പേരിട്ടിരിക്കുന്ന ആറാമത്തേതും ഉടൻ തന്നെ കമ്മീഷൻ ചെയ്യപ്പെടും. കൂടാതെ പ്രൊജക്ട് 76 എന്നറിയപ്പെടുന്ന എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ, അതായത് AIP ഘടിപ്പിച്ചിട്ടുള്ള 6+6 തദ്ദേശീയ പരമ്പരാഗത അന്തർവാഹിനികളുടെ വികസനത്തിലും നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം പുറമെ ന്യൂക്ലിയർ അറ്റാക്ക് സബ്മറീനായിട്ടുള്ള 6 SSNുകൾക്കാണ് നമ്മൾ AON, അതായത് സ്വീകാര്യത നൽകിയിട്ടുള്ളത്. അതിൽ രണ്ടെണ്ണത്തിൻ്റെ നിർമ്മാണത്തിന് ഓൾറെഡി സർക്കാരിൻ്റെ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞു. ഇതുകൂടാതെ ബാക്കി നാലെണ്ണത്തിൻ്റെ നിർമ്മാണത്തിനുള്ള അംഗീകാരവും നമ്മൾ താമസിയാതെ തന്നെ കൊടുക്കും എന്നാണ് കരുതപ്പെടുന്നത്. ഇതുകൂടാതെ ഇന്ത്യയുടെ S5 class SSBN programme, അതായത് ഭൂഖണ്ഡാന്തര വിക്ഷേപണ ശേഷിയുള്ള അടുത്ത തലമുറ ബാലിസ്റ്റിക് മിസൈലുകൾ നിർമ്മിക്കാനും നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതിൽ രണ്ടെണ്ണം ഇന്ത്യൻ നേവിയുടെ നമ്മൾ ഓൾറെഡി ചേർത്ത് കഴിഞ്ഞു. ഇനി രണ്ടെണ്ണം ഉടനെ തന്നെ ഇന്ത്യൻ നേവിയുമായിട്ട് ചേരുന്നതാണ്. മിലിറ്ററി ഇൻഡസ്ട്രി ഇന്റലിജൻസ് പ്ലാറ്റ്ഫോമായിട്ടുള്ള Global Data Aerospace Defence and സെക്യൂരിറ്റിയുടെ ഒരു റിപ്പോർട്ട് പ്രകാരം അടുത്ത ഏതാനും ദശകങ്ങളിൽ അന്തർവാഹിനികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനായിട്ട് ഇന്ത്യ $31 ബില്യൺ നിക്ഷേപിക്കാൻ ഒരുങ്ങുന്നത് എന്നുള്ള വാർത്തയും വളരെ ശ്രദ്ധേയമാണ്.
അതുപോലെ തന്നെ 6 നെക്സ്റ്റ് ജനറേഷൻ മിസൈൽ വെസലുകൾ NGMVകൾ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിൽ നിർമ്മിക്കപ്പെടുന്നു. ഈ NGMVകളുടെ വിതരണം 2027 ആരംഭിക്കുമെന്നാണ് കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. ഈ കപ്പലുകൾ ഉപരിതല യുദ്ധത്തിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണെന്നും അതിൽ വളരെ നൂതനമായ സ്റ്റെൽത്ത് സവിശേഷതകളും അതുപോലെ തന്നെ വളരെ വലിയ വേഗതയും ബ്രഹ്മോസ് മിസൈലുകൾ പോലെയുള്ള ശക്തമായ ആക്രമണ ആയുധങ്ങൾ ഉണ്ടായിരിക്കും എന്നും ആണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. വളരെ ഉയർന്ന വേഗതയ്ക്കും സ്റ്റെൽത്ത് കേപ്പബിലിറ്റിക്കും അതുപോലെ തന്നെ ശക്തമായ ആക്രമണശേഷിക്കും വേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു പുതിയ തരം നൂതന യുദ്ധക്കപ്പലുകളാണ് NGMVകൾ. ഈ കപ്പലുകൾക്ക് 35 നോട്ട്, അതായത് ഏകദേശം 64 കിലോമീറ്റർ വേഗത ഒരു മണിക്കൂറിൽ താണ്ടാൻ കഴിയും എന്ന് മാത്രമല്ല, ഉപരിതലത്തിലെ ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ വേണ്ടി പലതരത്തിലുള്ള അത്യന്താധുനികമായ ആയുധങ്ങൾ ഇതിൽ സജ്ജീകരിച്ചിട്ടുമുണ്ട്. ഇനി ശത്രുക്കളുടെ റഡാറുകളോ ഇൻഫ്രാറെഡ് സെൻസറുകളോ അല്ലെങ്കിൽ സൗണ്ട് ഡിറ്റക്ഷൻ സെൻസറുകളോ മാഗ്നറ്റിക് ട്രാക്കിംഗ് സിസ്റ്റങ്ങളോ ഇതിലേതെങ്കിലും ഒന്ന് ഉപയോഗിച്ചിട്ട് ഇതിനെ കണ്ടുപിടിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള സ്റ്റെൽത്ത് സവിശേഷതകളോടുകൂടിയാണ് ഇതിനെ നമ്മൾ നിർമ്മിക്കുന്നത്. ഇതിനും പുറമെ ഇന്ത്യൻ നാവികസേന 9 മീഡിയം റേഞ്ച് മാരിടൈം റെക്കണൈസൻസ് MRMR വിമാനങ്ങൾ ഉൾപ്പെടെ 15 മാരിടൈം പെട്രോളിംഗ് എയർക്രാഫ്റ്റുകൾ ഇൻഡക്ട് ചെയ്യാൻ പോകുന്നു. അത് നിരീക്ഷണവും അതുപോലെ തന്നെ ആന്റി സബ്മറീൻ യുദ്ധശേഷിയും വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. കൂടാതെ നമ്മുടെ DRDO naval antiship missile medium range NASM MR അല്ലെങ്കിൽ മീഡിയം റേഞ്ച് ആന്റിഷിപ്പ് മിസൈലുകൾ എന്ന പുതിയ മിസൈലിന്റെ പണിപ്പുരയിലാണ്. ഈ മിസൈലുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് വളരെ ഭാരം കുറഞ്ഞതും ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകളുടെ പ്രധാന ആക്രമണ ആയുധമായി മാറ്റാനും വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടാണ്. എല്ലാ കാലാവസ്ഥയിലും പ്രവർത്തിക്കുന്ന വിധത്തിലുമാണ് ഈ മിസൈൽ രൂപകൽപ്പന ചെയ്യുന്നത്. ചക്രവാളത്തിനപ്പുറത്ത് പോലും ശത്രുക്കളുടെ കപ്പലുകളെ ലക്ഷ്യമിടാൻ കഴിയുന്ന രീതിയിൽ കൃത്യമായ ആക്രമണം നടത്താൻ പറ്റുന്ന രീതിയിലാണ് ഈ ക്രൂസ് മിസൈൽ ഡിസൈൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന C-295 അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു സമുദ്ര പെട്രോളിംഗ് എയർക്രാഫ്റ്റ് പോലെയുള്ള പ്ലാറ്റ്ഫോമുകൾ സമുദ്രമേഖലയെക്കുറിച്ചുള്ള നമ്മുടെ അവബോധവും അന്തർവാഹിനി വിരുദ്ധ യുദ്ധശേഷിയും വളരെയധികം വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടാണ്. കൂടാതെ $4.8 ബില്യൺ ചെലവിൽ രണ്ടാമത്തെ തദ്ദേശീയ വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കാനുള്ള ഇന്ത്യൻ നാവികസേനയുടെ നിർദ്ദേശത്തിന് ഡിഫൻസ് പ്രൊക്യൂർമെന്റ് ബോർഡ് അംഗീകാരം നൽകിയിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് റോൾസ് റോയ്സ് MT-30 gas ടർബൈനുകൾ കൊണ്ട് പ്രവർത്തിക്കുന്ന വിപുലമായ ഒരു ഇന്റഗ്രേറ്റഡ് ഇലക്ട്രിക് പ്രൊപ്പൽഷൻ സിസ്റ്റം ആയിരിക്കും ഇതിൽ ഉപയോഗിക്കാൻ പോകുന്നത്. ഈ അടുത്ത തലമുറ പ്രൊപ്പൽഷൻ സംവിധാനം ടെക്നോളജി ട്രാൻസ്ഫറോടുകൂടിയാണ് നമ്മൾ നിർമ്മിക്കുന്നത്. ഇത് നമ്മുടെ കപ്പലുകളുടെ കാര്യക്ഷമത വളരെയധികം മെച്ചപ്പെടുത്തുകയും കൂടുതൽ വേഗതയോടുകൂടി കൂടുതൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രവർത്തനം നൽകുകയും അതുപോലെ തന്നെ ഈ കപ്പലുകളുടെ ശബ്ദം ഗണ്യമായിട്ട് കുറയ്ക്കുകയും ചെയ്യും. 2035ഓടുകൂടി 175 യുദ്ധക്കപ്പലുള്ള നാവികസേനയായിട്ട് മാറുന്നതിനാണ് ഇന്ത്യ പരിശ്രമിക്കുന്നത്. ഇതിലേക്ക് വരുന്ന പ്രധാനപ്പെട്ട പ്രൊജക്റ്റുകൾ എന്തൊക്കെയാണെന്നും കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം.
ആദ്യമായിട്ട് നമുക്ക് എടുത്തു പറയേണ്ടത് പ്രൊജക്ട് 15B Visakhapatnam class destroyers ആണ്. ഇത് അഡ്വാൻസ്ഡ് മിസൈൽ സിസ്റ്റവും സ്റ്റെൽത്ത് ഫീച്ചേഴ്സുമുള്ള ഡിസ്ട്രോയേഴ്സിനെ നിർമ്മിക്കാനുള്ള ഒരു പ്രൊജക്റ്റാണ്. ഇതിൽ 2 ഡിസ്ട്രോയേഴ്സ് ഓൾറെഡി കമ്മീഷൻ ചെയ്ത് കഴിഞ്ഞു. 2 ഡിസ്ട്രോയേഴ്സും കൂടെ നിർമ്മാണത്തിലാണ്. പിന്നെ വരുന്നത് പ്രൊജക്ട് 17A Nilgiri class frigates ആണ്. ഇതിൽ നമ്മളൊരു 6 സ്റ്റെൽത്ത് ഫ്രിഗേറ്റ്സ് ആണ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനൂതനമായ ആയുധങ്ങളും സെൻസറുകളും ഇതിൽ ഘടിപ്പിച്ചിട്ടുണ്ടാവും. 2 ഫ്രിഗേറ്റ്സ് ഓൾറെഡി നമ്മൾ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു. ബാക്കി 5 എണ്ണം നിർമ്മാണത്തിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ വരുന്ന മറ്റൊരു പ്രൊജക്റ്റാണ് പ്രൊജക്ട് 45. ഇത് ഡൽഹി ക്ലാസ് ഡിസ്ട്രോയേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. അതായത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ തന്നെ ഡൽഹി ക്ലാസ് ഡിസ്ട്രോയേഴ്സ് ഉണ്ട്. ഇതിനെ അപ്ഗ്രേഡ് ചെയ്ത് മോഡേണൈസ് ചെയ്യുക. അതായത് ഇതിൽ വളരെ ആധുനികമായ വെപ്പൺ സിസ്റ്റംസും സെൻസേഴ്സും ഘടിപ്പിച്ചിട്ടുള്ള ഒരു മോഡേണൈസേഷനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. 4 ഡിസ്ട്രോയേഴ്സിൻ്റെ അപ്ഗ്രേഡേഷൻ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 2 പ്രൊജക്ടുകളിൽ ഒന്ന് SSN പ്രൊജക്റ്റാണ്. നമുക്കറിയാം, ന്യൂക്ലിയർ പവേർഡ് അറ്റാക്ക് സബ്മറീൻസിന്റെ പ്രൊജക്റ്റാണ്. ഇതിനെ പ്രൊജക്ട് 75 ആൽഫ എന്നാണ് പേരിട്ടിരിക്കുന്നത്. 6 ന്യൂക്ലിയർ പവേർഡ് അറ്റാക്ക് സബ്മറീൻസ് ആണ് നമ്മളിതിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിന്റെ സഹായത്തോടു കൂടി ന്യൂക്ലിയർ പവേർഡ് ആയിട്ടുള്ള മിനിയേച്ചർ പ്രഷറൈസ്ഡ് വാട്ടർ റിയാക്ടർ ഉപയോഗിച്ചിട്ടായിരിക്കും ഇത് പ്രവർത്തിക്കുന്നത്. ഇതിൽ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള നൂതനമായ ആയുധങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഹെവി വെയ്റ്റ് ടോർപിഡോസ് ആയിട്ടുള്ള വരുണാസ്ത്രയും ബ്രഹ്മോസ് മിസൈലുകളും എല്ലാം ഇതിൽ ഉണ്ടാകും. ഇതിൽ 2 സബ്മറീൻസ് നിർമ്മിക്കാനുള്ള പ്രൊജക്ടിന്റെ അപ്രൂവൽ ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. ആകെ 6 എണ്ണമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ SSBN പ്രൊജക്റ്റാണ്. ന്യൂക്ലിയർ മിസൈലുകൾ തൊടുക്കാൻ ശേഷിയുള്ള ന്യൂക്ലിയർ അന്തർവാഹിനികളുടെ പ്രൊജക്റ്റാണത്. ന്യൂക്ലിയർ പോർമുനകൾ ഘടിപ്പിച്ച ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുക്കാൻ കഴിവുള്ള 6 അന്തർവാഹിനികളാണ്. അതിൽ 2 എണ്ണത്തിനെ നമ്മൾ ഓൾറെഡി കമ്മീഷൻ ചെയ്ത് കഴിഞ്ഞു. പിന്നീടുള്ള 2 എണ്ണം താമസിയാതെ തന്നെ ഇന്ത്യൻ നേവിയോട് കൂടി ചേരാനായിട്ട് തയ്യാറെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ വളരെയധികം വലിപ്പമുള്ള S5 class SSBNകളും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ മറ്റൊരു പ്രൊജക്റ്റാണ് പ്രൊജക്ട് വർഷ. നമുക്ക് സ്വന്തമായിട്ടൊരു ന്യൂക്ലിയർ സബ്മറീൻ ബേസ് നിർമ്മിക്കാനുള്ള ഒരു പ്രൊജക്റ്റാണിത്. 2025-26 ഈ ന്യൂക്ലിയർ സബ്മറീൻ ബേസിന്റെ പ്രൊജക്ട് പൂർണ്ണതയിൽ എത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതുകൂടാതെ നമ്മൾ ഒരുപാട് അൺമാൻഡ് സിസ്റ്റംസും പ്ലാൻ ചെയ്യുന്നുണ്ട്. അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾസും അൺമാൻഡ് സർഫസ് വെഹിക്കിൾസും അൺമാൻഡ് അണ്ടർ വാട്ടർ വെഹിക്കിൾസും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു പ്രൊജക്റ്റാണിത്. പലതരം അൺമാൻഡ് സിസ്റ്റംസ് നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ ന്യായമായിട്ടും ഒരുപക്ഷെ ചൈനയുടെ കപ്പലുകളുടെയും അന്തർവാഹിനികളുടെയും എണ്ണവുമായിട്ടൊരു കമ്പാരിസൺ നടത്താനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് അസ്ഥാനത്താണ് എന്ന് വേണം നമുക്ക് പറയാനായിട്ട്. കാരണം ചൈനയ്ക്ക് ഒരുപാട് വലിയ ഒരു നാവികസേനയുടെ ആവശ്യമുണ്ട്. കാരണം അവരുടെ ശത്രുക്കളെന്ന് പറയുന്നത് ഫിലിപ്പീൻസും ജപ്പാനും തായ്വാനും വിയറ്റ്നാമും അടങ്ങുന്ന അവരുടെ മിക്കവാറും എല്ലാ അയൽ രാജ്യങ്ങളും, കൂടാതെ അമേരിക്കയും ഓസ്ട്രേലിയയും പോലെയുള്ള വലിയ വലിയ വമ്പൻ ഭീമന്മാരുമാണ്. ഇവരെയൊക്കെ ചെറുക്കാനായിട്ട് വളരെ വലിയ ഒരു നാവികസേനയെ വിന്യസിക്കേണ്ടതിൻ്റെ ആവശ്യം ചൈനയ്ക്കുണ്ട്. നമുക്ക് നമ്മുടെ അതിർത്തികൾ മാത്രം സംരക്ഷിച്ചാൽ മതി എന്നുള്ള ഒരു കാരണം കൊണ്ട് തന്നെ അത്രയും വലിയൊരു നേവിയുടെ ആവശ്യം നമുക്കില്ല. ഏതായാലും നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്ന പ്രൊജക്റ്റുകൾ തന്നെ വളരെ ഉത്തമമാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതുപോലെയുള്ള പുതിയ പുതിയ വാർത്തകളുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.